സൈഫുദ്ദീൻ.
ശരി, MCA BK Suhail കൂടി അവസാനമായി. സുഹൈൽ, ഇതിപ്പോൾ ഹമാസിന്റെ പൂർണ്ണമായ പ്രതികരണം കൂടി നമുക്ക് ലഭ്യമാകണം. ഖാൻ യൂനിസിൽ നടക്കം ആഹ്ലാദ പ്രകടനങ്ങളും പ്രതികരണങ്ങളും ഒക്കെ ജനങ്ങളുടെ ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോ ഹമാസ് മുന്നോട്ട് വെച്ച ഉപാധികളെല്ലാം ഈ യോഗത്തിൽ, ഈ അവസാനം നടന്ന ചർച്ചയിലൊക്കെ അംഗീകരിക്കപ്പെട്ടോ എന്നത് കൂടി അറിയണം. അപ്പൊ ഈ ധാരണ നിലവിൽ വന്നതിന് ശേഷം ഹമാസിന്റെ ഭാഗത്തു നിന്നെങ്കിലും അന്തിമ പ്രതികരണങ്ങൾ വന്നിട്ടുണ്ടോ? ഹമാസ് നേതാക്കളുടെ അടക്കം ഗസയിൽ നിന്ന് വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുടെയൊക്കെ പ്രതികരണങ്ങൾ എങ്ങനെയാണ് ഏറ്റവും ഒടുവിലായി?
സൈഫുദ്ദീൻ, ഔദ്യോഗികമായി ഹമാസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അതിൽ കൃത്യമായി തന്നെ 4 പാരഗ്രാഫുകളിൽ കൃത്യമായി ഓരോ നക്കമിട്ട് തന്നെ പറയുന്നുണ്ട് എന്താണ് ഈ കരാറിന്റെ ഭാഗമായിട്ടുള്ളത്. ഒന്നാം ഘട്ടത്തിൽ ബന്ദികളെ വിട്ടു നൽകുമ്പോൾ പലസ്തീനി തടവുകാരെ വിട്ടു നൽകണം, യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കണം, അതേപോലെ തന്നെ IDFന്റെ പിന്മാറ്റം ഉണ്ടാകണം, സഹായങ്ങൾ അനിയന്ത്രിതമായി ഗസയിലേക്ക് ഒഴുകണമെന്നുള്ള കാര്യങ്ങൾ പറയുന്നു. അതേപോലെ തന്നെ ഡൊണാൾഡ് ട്രംപിനെ പേരെടുത്ത് തന്നെ ഈ ഒരു വാർത്താക്കുറിപ്പ് അഭിനന്ദിക്കുന്നു. അതേപോലെ ഈ ഒരു ഉറപ്പ് നേടിയെടുക്കാൻ, ബന്ദികളെ വിട്ടു നൽകിയതിനു ശേഷം യുദ്ധം പുനരാരംഭിക്കാതിരിക്കാനും ഇസ്രായേലി സേനയുടെ പിന്മാറ്റത്തിനും അതേപോലെ തന്നെ ഗസയുടെ പുനർനിർമ്മാണത്തിനും അടക്കമുള്ള കാര്യങ്ങളിൽ ഡൊണാൾഡ് ട്രംപിന്റെ അഷ്വറൻസ് വേണം എന്നുള്ള കാര്യം കൂടി ഇതിൽ പറയുന്നു. അതോടൊപ്പം തന്നെ മറ്റു ചില വിഷയങ്ങളിൽ ഇത്രയും കാലം പൊരുതിയതിനുള്ള അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും ഗസക്കാർക്ക് നൽകുകയും ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഔദ്യോഗികമായി തന്നെ ടെലഗ്രാം ചാനൽ വഴി ഈ ഹമാസ് പുറത്തുവിട്ട പ്രതികരണത്തിലുള്ളത്. ഇനി നമുക്ക് മനസ്സിലാവേണ്ടത് എപ്പോഴാണ് ഈ എല്ലാവരും ലോകമാകെ കാത്തിരിക്കുന്നത് ആ ബന്ദി കൈമാറ്റത്തിനാണ്. ആ ബന്ദി കൈമാറ്റം നടന്ന ഉടനെ തന്നെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യതകൾ ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ ലോകത്തിന്റെ ശ്രദ്ധയുള്ളത്. ഫോക്സ് ന്യൂസുമായി US president Donald Trump അല്പസമയം മുമ്പ് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ട്രംപ് പറയുന്നത് തിങ്കളാഴ്ച ഈ ബന്ദികളെ എല്ലാം വിട്ടു നൽകുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. IDFന്റെ മേധാവി ഇയാൽ സമീർ സൈനിക മേധാവികൾക്കെല്ലാം നിർദ്ദേശം നൽകി കഴിഞ്ഞു, ഈ ബന്ദികളെ ഇങ്ങോട്ട് വിട്ടു നൽകുന്നതിന് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കണമെന്ന്. ഒരുപക്ഷെ അത് ഗസ സിറ്റിയിൽ നിന്നുള്ള പിന്മാറ്റമാകാം, അതോടൊപ്പം തന്നെ ഇവിടെ അതിനുള്ള നിലമൊരുക്കുന്ന കാര്യങ്ങളാവാം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, റെഡ് ക്രോസ് അടക്കമുള്ള സംവിധാനങ്ങളുമായി ഇസ്രായേലിന്റെ ഭരണ നേതൃത്വം സംസാരിച്ചു കഴിഞ്ഞു. വലിയൊരു വാഹനം ഇതിനു വേണ്ടി ഇത്രയും ആളുകളെ ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ 20 ബന്ദികളെ ആയിരിക്കും കൈമാറുന്നുണ്ടാവുക. ആ 20 പേരെയും ഒന്നിച്ചു കൊണ്ടുവരാനുള്ള വാഹനം, വലിയ വാഹനം ഏർപ്പാടാക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ഇസ്രായേൽ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ അടുത്ത തിങ്കളാഴ്ച എന്ന് പറയുന്നത് നിർണായകമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും. അമേരിക്കൻ സമ്മർദ്ദത്തിന്റെ ഭാഗമായി ആണെങ്കിൽ പോലും ഇസ്രായേൽ മറ്റെല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ വഴങ്ങുന്നുണ്ട്.
ഈ ഫലസ്തീനി ബന്ദികൾ, ഇസ്രായേലി ബന്ദികൾക്ക് പകരം എത്ര ഫലസ്തീൻകാരെ വിടണമെന്ന കാര്യത്തിൽ ഒരു ധാരണയിലെത്തിയിട്ടുണ്ടോ സുഹൈൽ?
സൈഫുദ്ദീൻ, 1700 എന്നുള്ളതാണ് അനൗദ്യോഗികമായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ അതിൽ ഒരു സ്ഥിരീകരണം ഇപ്പോഴും വന്നിട്ടില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, കൃത്യമായി തന്നെ ഹമാസ് ഒരു പട്ടിക കൈമാറിയിട്ടുണ്ട്. സാധാരണ രീതിയിൽ ഉണ്ടാകാറുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വെസ്റ്റ് ബാങ്കിൽ നിന്നൊക്കെ ഒരുപാട് പേരെ പിടിച്ചുകൊണ്ടുപോവുകയും അവരെ പിന്നീട് ജയിലിലാക്കി എന്ന് പറയുകയും അവരെ തിരിച്ചയക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതോടൊപ്പം പക്ഷേ അങ്ങനെ ആവാൻ പാടില്ല. നുഖ്ബ ഫോഴ്സ് അടക്കമുള്ള ഈ ഹമാസിന്റെ ഔദ്യോഗിക എലൈറ്റ് ഫോഴ്സ് പെട്ട ആളുകൾ, ഒക്ടോബർ 7 ആക്രമണത്തിൽ വരെ പങ്കെടുത്തിട്ടുള്ള ആ ആളുകളെ വരെ വിട്ടയക്കണം എന്നതിന് കൃത്യമായി തന്നെ ഒരു പട്ടിക ഹമാസ് കൈമാറിയിട്ടുണ്ട്. ആ ആളുകളെ അതിൽ വിട്ടയക്കണം എന്നുള്ളത് തന്നെയാണ് ഹമാസ് പറയുന്നത്.
ശരി.
ഒപ്പം യഹിയ സിൻവാറിനെ പോലെയുള്ള, മുഹമ്മദ് സിൻവാറിനെ പോലെയുള്ള കൊല്ലപ്പെട്ട ആളുകളുടെ മൃതദേഹവും ഇതിൽ ഉൾപ്പെടുത്തി, ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ ഞായറാഴ്ച ഈ 20 ജീവനോടെയുള്ള ബന്ദികളെ തിങ്കളാഴ്ച വിട്ടയക്കുന്നതോടൊപ്പം തന്നെ ആ 1700-ലുള്ള വലിയൊരു വിഭാഗം ആളുകളെ ഇങ്ങോട്ട് വിട്ടയക്കേണ്ടി വരും. അതിൽ ഏറ്റവും പ്രമുഖരായ ഹമാസ് നേതാക്കളും ഫലസ്തീനി നേതാക്കളും ഉണ്ടാകും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
ശരി.
ശരി, എന്തായാലും ജിൽസി, ഇതിലിപ്പോൾ മർവാൻ ബർഗൂത്തി അടക്കമുള്ള ഫത്തഹിന്റെ ഫലസ്തീനിൽ വലിയ സ്വീകാര്യതയുള്ള നേതാക്കളൊക്കെ ഉണ്ട് ഇസ്രായേലിന്റെ തടവിൽ. ഇവരെയൊക്കെ ഇവർ വിട്ടയക്കുമോ എന്ന് കണ്ടറിയുക തന്നെ വേണം.
യെസ്, എന്തായാലും സമാധാന കരാറിൽ ഏതൊക്കെ കാര്യങ്ങൾ ഇനി കൃത്യമായി നടപ്പാക്കും, ഇതിനൊരു ശാശ്വതമായി തന്നെ മുന്നോട്ട് പോകുമോ അമേരിക്ക? തൽക്കാലം നമുക്കറിയാം ട്രംപ് ഇപ്പോൾ തിരക്കിട്ട ഈ ശ്രമങ്ങളൊക്കെ നടത്തുന്നത് ഈ നോബൽ പ്രൈസ് കൂടെ മുന്നിൽ കണ്ടുകൊണ്ടാണ്. അപ്പോൾ അത്തരം ശ്രമങ്ങൾ ആ ഒരു പ്രൈസ് പ്രഖ്യാപനത്തിന് ശേഷവും തുടരുമോ, അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഒരു ആത്മാർത്ഥമായ ശ്രമം ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ നമുക്ക്
അല്ല, ഇപ്പൊ സുഹൈൽ പറഞ്ഞ പോലെ ഹമാസിന്റെ പ്രതികരണത്തിലും ഡൊണാൾഡ് ട്രംപിനെ അഭിനന്ദിക്കുന്നുണ്ട്, പ്രശംസിക്കുന്നുണ്ട്.
അതെ
അതൊരു നല്ല മാറ്റം, ഒരുപക്ഷെ നല്ല ഒരു ധാരണയിലേക്ക്, പ്രതീക്ഷാവഹമായ ധാരണയിലേക്കൊക്കെ ചർച്ച എത്തിയിട്ടുണ്ട് എന്നതിന്റെ പ്രധാനപ്പെട്ട സൂചനയാണ് ട്രംപിനെ ഹമാസ് അഭിനന്ദിക്കുന്നുണ്ടെങ്കിൽ.
അഭിനന്ദിക്കുന്നു.